ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കുടുംബങ്ങളെ ഒന്നിപ്പിക്കാൻ, ഭാവി തലമുറക്ക് വഴികാട്ടിയാവാൻ നമ്മൾ ഒന്നിക്കണമെന്ന സന്ദേശവുമായി തിരൂർ പയ്യനങ്ങാടി ഏരിയ മച്ചിഞ്ചേരി കൂട്ടായ്മയുടെ കുടുംബ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മച്ചിഞ്ചേരി കൂട്ടായ്മയുടെ അഞ്ചാമത് കുടുംബ സംഗമം പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരൂർ പയ്യനങ്ങാടി ഡി ഐ സി സ്കൂളിൽ വെച്ച് നടന്നു. കബീർ എം എസിന്റെ കിറാഹത്തോടെ തുടങ്ങിയ ചടങ്ങിൽ മച്ചിഞ്ചേരി കൂട്ടായ്മ ജനറൽ സെക്രട്ടറി എം എസ് ബാവ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലിങ്കലിന്റെ അധ്യക്ഷതയിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ മുഹമ്മദ് അനീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞാലി, കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി എം സി മുഹമ്മദ് ഹാജി, കേന്ദ്ര കമ്മിറ്റി ട്രഷറർ ഹുസൈൻ ഹാജി, കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അലവി എന്നിവർ ആശംസകൾ പറഞ്ഞു. ചടങ്ങിൽ കുടുംബാംഗങ്ങളെ ആദരിച്ചു. S S L C, plus two, degree വിജയികൾക്ക് മൊമന്റോ നൽകി. സിറാജ് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
എന്താണ് ഈ കൂടുമ്പോൾ ഇമ്പം? കാരണം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മൊബൈലിലൂടെ ആണ് കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ നമ്മൾ എന്തില്ല, പരസ്പര ബന്ധങ്ങൾ ഇന്ന് ഇല്ലാതായിട്ടുണ്ട്. ഈ പരസ്പര ബന്ധങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അടുത്ത കാലത്തായിട്ടാണ് എന്ത് ഈ കുടുംബ കൂട്ടായ്മകളൊക്കെ ഉണ്ടായത്. ഇപ്പൊ നമ്മുടെ ഈ മുന്നിലുള്ള ആളുകൾക്കൊക്കെ പ്രായമായ ആളുകളാണ് ഉള്ളത്. ഇവർക്കൊക്കെ അറിയാം, ഞങ്ങളൊന്നും ചെറുപ്പത്തിൽ ഇതുപോലുള്ള ഒരു കുടുംബ കൂട്ടായ്മയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ ഇപ്പൊ ഈ ഒരു കാലത്ത്, ഈ അടുത്ത കാലത്തായിട്ട് ഈ കുടുംബ കൂട്ടായ്മകൾ ഇങ്ങനെ സജീവമായിട്ട്? ഇപ്പൊ നമ്മൾ മച്ചിഞ്ചേരി കുടുംബം, എങ്ങനെ നമ്മൾ ഈ മച്ചിഞ്ചേരി കുടുംബം ഉണ്ടായി? ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? നമ്മളൊക്കെ ഒരു ഒരു അഭിമാനത്തോടു കൂടി നമ്മൾ പറയും, ഞങ്ങൾ വലിയ തറവാട്ടുകാരാണ്, ഞങ്ങളുടെ ഉത്ഭവം ഇന്ന സ്ഥലത്തു നിന്നാണ്. ഇതൊക്കെ നമ്മൾ വലിയ അഭിമാനത്തോടു കൂടി പറയുന്ന ആളുകളാണ്. എങ്ങനെ നമ്മൾ ഈ മച്ചിഞ്ചേരിക്കാരായി? ഈ ചോദ്യത്തിന് ഒരാൾക്കും ഉത്തരം പറയാൻ കഴിയില്ല. കുടുംബ ബന്ധത്തിന്റെ പേരിലുള്ള മഹിമ നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒരു മീറ്റിംഗ് ഇടുകയും ആ മീറ്റിങ്ങിലൂടെ നമ്മൾ ഇതിങ്ങനെ പോയാൽ പോരാ എന്ന് കരുതി, വലിയ നമുക്ക് സ്ട്രോങ് തന്നെ ആക്കണമെന്ന് കരുതിയിട്ടുള്ളൊരു മീറ്റിങ്ങിൽ നമ്മളെ ഈ സംഗമം അങ്ങനെ ഉണ്ടായൊരു സംഗമമാണ്, പെട്ടെന്നുള്ളൊരു സംഗമമാണ് ഇതുള്ളത്. എന്നാലും നമ്മൾ വളരെയധികം വിജയിച്ചിരിക്കുകയാണ്, ഇനിയും വിജയിക്കും.
കഴിഞ്ഞ കൂട്ടായ്മക്ക് കണ്ട കുടുംബത്തിലെ ആളുകളെ ഇപ്പൊ ഇന്നാ പിന്നെ ഒരു കൊല്ലത്തിന് ശേഷം ഇപ്പൊ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇങ്ങനെ കൂട്ടായ്മ ഉണ്ടാക്കിയതിന്റെ താല്പര്യം അത് മാത്രമല്ല, നന്നായി ഒന്ന് ഭക്ഷണമൊക്കെ ഇതാക്കി ഒന്ന് ഉല്ലസിച്ച് ഒരു ആഘോഷിക്കുക എന്നുള്ളതല്ല, മറിച്ച് രക്തബന്ധത്തെ ചേർത്ത് പിടിക്കുകയാണ്. രക്തബന്ധത്തെ ചേർത്ത് പിടിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഒരു സംരംഭമാണിത്. കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ സാമ്പത്തികമായി നല്ല സൗകര്യമുള്ള ആളുകളുണ്ടാവും.
സാമ്പത്തികമായി തീരെ സൗകര്യമില്ലാത്ത ആളുകളുണ്ടാവും, നല്ല ആരോഗ്യ ദൃഢഗാത്രരായിട്ടുള്ള ആളുകളുണ്ടാവും, എന്നാൽ രോഗം ബാധിച്ച് കിടപ്പിലായ ആളുകളുണ്ടാവും, നല്ല വിദ്യാഭ്യാസ സൗകര്യമുള്ളവരുണ്ടാവും, പദവിയിലിരിക്കുന്ന ആളുകളുണ്ടാവും, വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ ആളുകളുണ്ടാവും. ഇതൊക്കെ അള്ളാഹുവാണ് നിശ്ചയിക്കുന്നത്. നമ്മൾ ഈ വിരൽ പോലെ, ഈ കൈവിരലിന്റെ തടി ഒന്നല്ല, നീളമൊന്നല്ല, രൂപമൊന്നല്ല. എന്നാൽ ഈ വിരലുകളൊക്കെ കൂടി ചേരുമ്പോഴാണ് എൻ്റെ ഈ കൈക്ക് സൗന്ദര്യം ഉണ്ടായത്. ഇതിന് ഒരു വരി ഈ നടുക്കത്തേത് ഇതിൻ്റെ അത്ര ഈ ചെറുവിരലിന്റെ വലിപ്പമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ എന്നെ കൊച്ചു വിരലുകാരൻ എന്ന രീതിയിലാണ് കാണുക. ചെറിയ വൈകല്യമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുക. അപ്പൊ ഇത് സൗന്ദര്യത്തോടു കൂടി എനിക്ക് നൽകിയത് ഈ വ്യത്യസ്ത രൂപം ഉണ്ടായപ്പോഴാണ്. നമ്മളെ കുടുംബത്തിൽ തന്നെ മക്കള് എല്ലാവരും ഒരുപോലെ ആവൂല, അതേപോലെ കുടുംബങ്ങളും എല്ലാം ഒരുപോലെ ആവില്ല. ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ എങ്ങനെങ്കിലും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് താഴെ തട്ടിയിലേക്ക് പോയവരുണ്ടെങ്കിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ബാധ്യത വിദ്യാഭ്യാസമുള്ളവരുടെ, സാമ്പത്തിക ശേഷിയുള്ളവരുടെ, ആരോഗ്യമുള്ളവരുടെ ഒക്കെ കടമയാണ്. അപ്പൊ അത് തിരിച്ചറിയാൻ കൂടിയാണ് ഈ കുടുംബസംഗമങ്ങൾ. അങ്ങനെ നമ്മുടെ എനിക്കൊന്നോടടക്കം ഞാൻ പറയുന്നത്, എൻ്റെ മക്കൾക്ക് എന്ന പോലെ നിങ്ങളും നമുക്ക് ഒരുമിച്ച് നമ്മുടെ മക്കൾക്ക് നമുക്ക് മാതൃകയാകാൻ കഴിയണം. നാം മാതൃകകളാകണം നമ്മുടെ മക്കളെ മുമ്പിൽ.
വളരെയേറെ സജീവമായി നമ്മുടെ ഈ സംഘടനയെ കൊണ്ട് സംഘടനയെ അത്രമാത്രം തന്നെ കൂടുതൽ കൂടുതൽ നമ്മുടെ അംഗങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് പല പ്രദേശത്തും, ഞങ്ങൾ പറയുമ്പോൾ ഈ പയ്യനങ്ങാടിയോ അല്ല തിരൂരോ അല്ല, കിലോമീറ്ററുകളപ്പുറത്താണ്. എവിടെയെല്ലാം മച്ചിഞ്ചേരിക്കാരുണ്ടോ അവിടെയെല്ലാം എത്തി എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും ഈ പ്രസ്ഥാനം, നമ്മുടെ ഈ മച്ചിഞ്ചേരി കുടുംബ സംഗമത്തിൻ്റെ ഈ ഈ പ്രസ്ഥാനം ആവുന്നതും എത്രമാത്രം ഏരിയകളിലേക്ക് എത്തിക്കുവാൻ, അത് ശക്തിപ്പെടുത്തുവാൻ അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ആളാണ് നമ്മുടെ എം എസ് ബാവ.
ഈ കൂട്ടായ്മ ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി പതിനെട്ടില് ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിൽ തുടക്കം കുറിച്ചിരുന്നു പയ്യനങ്ങാടി കൂട്ടായ്മ. അബ്ദുറഹ്മാൻക കഴിഞ്ഞ ഏഹ്, കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ പ്രസിഡന്റ് ആയിരുന്നു. ഏഹ്, പിന്നെ പ്രസിഡന്റിലുപരി അബ്ദുറഹ്മാൻ ഖാനെ പറ്റി പറയുമ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം വരുന്നുണ്ട്. കാരണം അത്രയും നമ്മളെ കുടുംബ കൂട്ടായ്മക്ക് വേണ്ടിയിട്ട് ആ, തീരെ കിടപ്പിലായിരുന്ന സമയത്ത് പോലും ആ, അതിന്റെ എല്ലാ രീതിയിലും നമ്മളോട് ഒരടുപ്പം അല്ലെങ്കിൽ ഒരു ബന്ധം പ- പ- സ്ഥാപിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം കുടുംബ കൂട്ടായ്മയുടെ ഈ ഒരു നിലയിൽ ഇവിടെ എത്തിക്കാനുള്ള ഒരു പ്ര- പ്രധാന കാരണക്കാരൻ കൂടിയാണ്. നമ്മൾ പാറക്കുളം കുഞ്ഞുബാവാക്കാന്റെ വീട്ടിൽ വന്നിട്ട് പയ്യനങ്ങാടി കുടുംബ കൂട്ടായ്മയുടെ അല്ല പയ്യനങ്ങാടിയിലെ മച്ചിഞ്ചേരിക്കാരുടെ പേര് തേടി വന്നതായിരുന്നു അവർ. അവർ വന്ന് എന്നുള്ള വിവരം അറിഞ്ഞ് ഞങ്ങൾ കുറച്ച് പേര് കുഞ്ഞുബാക്കാൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടു. അപ്പോഴാണ് മച്ചിഞ്ചേരി തൂമ്പിലൊന്നും മച്ചിഞ്ചേരി പിന്നെ വേറെന്തോ ഒരു മച്ചിഞ്ചേരി കൂടി അങ്ങനെ മച്ചി എം സി എന്നുള്ള രൂപത്തിലും അവിടെ അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ ആ പഴയ കാര്യങ്ങളും ഒരുപാട് മച്ചിഞ്ചേരിക്കാരുടെ വേരുകളൊക്കെ അന്ന് അറിയാൻ കഴിഞ്ഞു. അതിലുപരി അന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അടുത്തൊരു ദിവസം ഒരു മീറ്റിംഗ് വെക്കണം, എന്നിട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ സംഘടിപ്പിച്ചൊരു വാട്സാപ്പ് കൂട്ടായ്മ. അന്ന് നമ്മൾ തുടക്കം കുറിച്ചാണ് ഈ മച്ചിഞ്ചേരി വാട്സാപ്പ് കൂട്ടായ്മ. അതിലൂടെ ഒരുപാട് പേരെ ഇപ്പോൾ വള്ളിക്കാഞ്ഞിരത്തുള്ളവരും തലക്കെടുത്തൂര് മറ്റുള്ള ഇപ്പൊ തിരൂർ ഏരിയ, ഞങ്ങൾ തിരൂരിലെ പയ്യനങ്ങാടി മച്ചിഞ്ചേരി കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളിക്കാഞ്ഞിരം, തലക്കെടുത്തൂര്, കല്ലിങ്ങല്, ഏഴൂര്, പിന്നെ ഈ പരിസരങ്ങളിലുള്ള ആളുകളാണ് നമ്മൾ ഈ കുടുംബ കൂട്ടായ്മയിലുള്ളത്. അത് പറഞ്ഞു വരുമ്പം പിന്നെ ഡയറക്റ്റ് നമ്മുടെ വല്യപ്പന്മാരായിട്ട് ബന്ധമുള്ളവരുണ്ട്, അതിലുപരി അവരുടെ എളാപ്പ മൂത്താപ്പ മക്കൾ അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ ഇതൊന്നും അല്ലാതെ തന്നെ മച്ചിഞ്ചേരി തറവാട്ട് പേരുള്ളവരുണ്ട്. പക്ഷെ അതൊക്കെ ഒന്നുകൂടി പുറകോട്ട് പോവുകയാണെങ്കിൽ അവരൊക്കെ എങ്ങനെയാണ് നമ്മളുമായി ബന്ധമുള്ളതെന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷെ അതിനൊക്കെ നിങ്ങളെപ്പോലുള്ളവർ ശ്രമിക്കണം. കാരണം ഈ കൂട്ടായ്മ ഉണ്ടാക്കുമ്പോൾ ഈ അതന്നെയായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. കാരണം ഓരോരുത്തരും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു പിന്നെ വേര് തേടുക, അതന്നെയാണ് നമ്മുടെ ഉദ്ദേശം.
ചിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി വണികേറ്റി. ഏയ് ബനാനെ ഒരു പൂ തരാമോ? ഏയ് ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, കായ് തിന്നാൽ കയ്യിൽ കായ് വരണ്ടേ? മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ? Thank you. അത് ഉറവകളുടെ സൂര്യകാന്തിയായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. കാരണം അവന്മാരുടെ പ്രാർത്ഥനയിൽ അലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തിയായി. മാലാമാക്കരെ ആപ്പോസിറ്റ് അല്ലാ അല്ലാ ഉള്ളാകുമോ കുട്ടളനെ മുങ്ങളെ ഉങ്ങളങ്ങി ഉങ്ങളങ്ങ ഉങ്ങള ഉങ്ങളെ ഉങ്ങളങ്ങി ഉങ്ങളങ്ങ.
Jan media news, Tirur.